സനാതനധർമ്മം സമൂഹത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്ര ഇന്ന് മലപ്പുറം ജില്ലയിലാണ് പര്യടനം നടത്തുന്നത്. കാസർഗോഡ് ജില്ലയിൽ നിന്നും ആരംഭിച്ച യാത്ര മലപ്പുറം ജില്ലയിലെത്തിയപ്പോൾ വിവിധയിടങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സ്വീകരണ ചടങ്ങുകളാണ് നടന്നത്. മാർഗദർശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ചിദാനന്ദപുരി ധർമ്മ സന്ദേശം നൽകി.
സനാതനധർമ്മം സമൂഹത്തിന്റെ അടിത്തട്ടിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാർഗദർശക് മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സന്യാസിമാർ ധർമ്മസന്ദേശ യാത്ര നടത്തുന്നത്. ഇന്ന് മലപ്പുറം ജില്ലയിലെത്തിയ ധർമ്മസന്ദേശയാത്രയ്ക്ക് ജില്ലാ അതിർത്തിയായ ഇടിമൂഴിക്കലിൽ സ്വീകരണം നൽകി. തുടർന്ന് താനൂർ ശോഭപ്പറമ്പിൽ നേതൃസമ്മേളനം സംഘടിപ്പിച്ചു. വൈകിട്ട് ശോഭപ്പറമ്പിൽ തന്നെയായിരുന്നു മഹാസംഗമം. മഹാസംഗമത്തിൽ മാർഗദർശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ ചിദാനന്ദപുരി സ്വാമി ധർമ്മസന്ദേശം നൽകി. ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്ന നവകേരളം നമുക്ക് വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആത്മസ്വരൂപാനന്ദ സ്വാമി അധ്യക്ഷത വഹിച്ചു. പ്രജ്ഞാനന്ദ തീർത്ഥപാദ സ്വാമി, അയ്യപ്പദാസ് സ്വാമി, അതുല്യാമൃതപ്രാണ, വരദാമൃതപ്രാണ തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ എല്ലാ ആശ്രമ പരമ്പരകളിലെയും സന്യാസിമാർ നേതൃത്വം നൽകുന്നതാണ് ധർമ്മസന്ദേശയാത്ര. നാളെ പാലക്കാട് ജില്ലയിലാണ് ധർമ്മസന്ദേശയാത്ര എത്തിച്ചേരുക. ജനം, മലപ്പുറം.